മലയാള സിനിമ താഴോട്ട് എല്ലാ കാലഘട്ടത്തിലും പറയുന്ന ഒരു കാര്യമാണത്. സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു സിനിമ വിജയിക്കുകയും പിന്നീട് കുറച്ചു കാലത്തേക്ക് സിനിമകൾ തോറ്റുപോവുകയും ഉണ്ടാകുമ്പോൾ എല്ലാവരും പറയുന്ന കാര്യമാണ്, ഈ ഇൻഡസ്ട്രിയിൽ എല്ലാം ഉടായ്പാണ്, ഒരു സിനിമ പോലും നല്ലതില്ല, പഴയ കാലത്തെ സിനിമകൾ നോക്കൂ, ഭരതൻ്റെ സിനിമകൾ നോക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഴയ കാലത്തെ സിനിമകളെ പറ്റി പറയും, ഇന്നത്തെ കാലത്തെ സിനിമകളെ താഴ്ത്തി പറയുകയും ചെയ്യുന്ന ഒരു പ്രവണത എപ്പോഴും മലയാള സിനിമയിലുണ്ട്. പണ്ട് റാംജി റാവ് സ്പീക്കിംഗ് ഇറങ്ങുന്ന സമയത്ത് സായികുമാർ കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ ഈ മലയാള സിനിമ വളരെയധികം താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു റാംജി റാവ് സ്പീക്കിംഗ് ഇറങ്ങി, ഇപ്പോൾ എല്ലാവരും 4 ഫ്രണ്ട്സിനെ വെച്ച് പടം എടുക്കുന്നു, മലയാള സിനിമയിൽ കഥയില്ല, ഒന്നുമില്ല. എല്ലാ കാലഘട്ടത്തിലും ഈ അഭിപ്രായം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്, മലയാള സിനിമ താഴോട്ട്, നല്ല കഥകളില്ല, നല്ലൊരു ഇൻഡസ്ട്രി അല്ല എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൈസയുടെ പേരിലാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിയേറ്ററിൽ നിന്ന് കളക്ഷൻ ലഭിക്കുന്നേയില്ല, തിയേറ്റർ വളരെയധികം മോശമായിക്കൊണ്ടിരിക്കുന്നു, തിയേറ്റർ ഓണേഴ്സ് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നു. അതുകൊണ്ട് മലയാള സിനിമ ഇനി മുന്നോട്ടില്ല, തിയേറ്ററുകൾ നിർത്തിവെക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ വരെ നമ്മൾ ചർച്ചകൾ കേൾക്കുന്നു. പക്ഷെ സത്യത്തിൽ എന്താണ് സിനിമയുടെ അവസ്ഥ? എല്ലാ കാലഘട്ടത്തിലും ഈ സിനിമകൾ ഇങ്ങനെ തന്നെയാണ്. ഭരതന്റെ സിനിമകളോ MTയുടെ സിനിമകളോ തിയേറ്റർ വലിയ വിജയമായി എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പഴശ്ശിരാജ അല്ലെങ്കിൽ ഒരു വടക്കൻ വീരഗാഥയൊക്കെ തിയേറ്ററിൽ വളരെ വലിയ വിജയമായെങ്കിൽ പോലും അതിനിടയിൽ ചെയ്ത പല സിനിമകളും തിയേറ്ററുകളിൽ വളരെ പരാജയമായിരുന്നു. സത്യജിത് റായിയൊക്കെ നമ്മൾ വലിയ ഡയറക്ടർ എന്ന് പറയുമ്പോഴും ആസ് എ തിയേറ്റർ ബേസ് ആ സിനിമകളൊന്നും വലിയ വിജയമായിരുന്നില്ല. അതൊക്കെ തിയററ്റിക്കൽ അല്ലെങ്കിൽ പഠിക്കാൻ ഉപയോഗിക്കുന്നവർക്കാണ് ഈ സിനിമകൾ എന്നും വളരെയധികം വിജയമായി തോന്നിയിട്ടുള്ളൂ. സിനിമകളൊന്നും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാ സിനിമകളും അടിപൊളി തന്നെയാണ്. പക്ഷേ എല്ലാ കാലഘട്ടത്തിലും കണ്ടിന്യൂസ് ഇത്തരം സിനിമകൾ മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ ആർക്കാണെങ്കിലും ബോറടിക്കും. എപ്പോഴും നമ്മൾ ജല്ലിക്കെട്ട് പോലെയോ ചുരുളി പോലെയോ ഒരു സിനിമ കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് എപ്പോഴും ബോറടിച്ചു കൊണ്ടേയിരിക്കും. ആ സമയത്ത് ഒരു പുലിമുരുകനും ഒരു എമ്പുരാനും ഒക്കെ വരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ഒരു അൽഫോൻസ് പുത്രൻ്റെ നേരം, പ്രേമം, ആ സമയത്തിന് ശേഷം 2010 ശേഷം ഇങ്ങോട്ടേക്കുള്ള സിനിമ എന്ന് പറയുന്നത് മലയാള സിനിമയിലെ വലിയ മാറ്റത്തിന്റെ സമയം തന്നെയാണ്. എല്ലാ തരത്തിലുള്ള ജോണറുകളും മലയാളത്തിൽ വരാൻ തുടങ്ങി. എല്ലാ തരത്തിലുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ നമ്മളിവിടെ അവതരിപ്പിക്കാൻ തുടങ്ങി. സൂപ്പർ ഹീറോ സിനിമകൾ വരെ നമ്മുടെ കേരളത്തിൽ അവതരിപ്പിച്ചു തുടങ്ങി. എന്നിട്ടും മലയാള സിനിമ മോശം അവസ്ഥയിലാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. തിയേറ്ററുകാർ ഇപ്പോൾ നടത്തുന്നത് സത്യത്തിലൊരു ഷോ ഓഫ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. തിയേറ്ററുകൾ ഒട്ടും സിനിമ പൈസ വാരുന്നില്ല എന്നുള്ളതിനോട് എനിക്ക് യോജിപ്പില്ല. എന്നാലും തിയേറ്ററിൽ പൈസ വാരാതെ തിയേറ്ററുകാർക്കും പ്രൊഡ്യൂസർക്കും നഷ്ടം വരുന്ന ഒരുപാട് സിനിമകൾ ഇപ്പോഴും ഇറങ്ങുന്നുണ്ട്. അതിപ്പോൾ മാത്രമല്ല, എല്ലാ കാലഘട്ടത്തിലും ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലും ഒരു കാര്യവുമില്ലാത്ത ചെറിയ ചെറിയ കഥകൾ വെറുതെ സിനിമകളാക്കി കണ്ടിന്യൂസ് പ്രൊഡ്യൂസർമാരിങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നു. ധ്യാൻ്റെ കാര്യം പറയുമ്പോൾ ധ്യാൻ എത്രയോ സിനിമകൾ ഓരോ വർഷം ചെയ്യുന്നു, എത്ര സിനിമകൾ ജയിക്കുന്നുണ്ട്. മമ്മൂട്ടി മോഹൻലാലൊക്കെ ഒരു വർഷം 27 സിനിമകളൊക്കെ ചെയ്ത വർഷങ്ങളുണ്ടായിട്ടുണ്ട്. അതിലെല്ലാ സിനിമകളും വിജയമല്ല. ഇപ്പോൾ നിങ്ങൾ വിജയമാണെന്ന് കരുതുന്ന പല സിനിമകളും പണ്ട് തോൽവിയായിരുന്നു. പട്ടാളം പോലുള്ള സിനിമകളൊക്കെ തിയേറ്ററിൽ വലിയ തോൽവിയായിരുന്നു എന്ന് നിങ്ങളൊന്ന് വിചാരിച്ചു നോക്കുക.
പിന്നെയുള്ള കാര്യം കാശ് വാരുന്നില്ല എന്നുള്ള കാര്യത്തിൽ. അതിന് കഴിഞ്ഞ ദിവസം കുഞ്ചാക്കോ ബോബൻ പറഞ്ഞ ഒരു മറുപടിയാണ് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമായത്. ഒരു സിനിമ ഇറങ്ങി തിയേറ്ററിൽ നിന്ന് മാത്രമല്ല പൈസ വാരുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ. അത്രയധികം വലിയതായി കഴിഞ്ഞു സിനിമ ഇൻഡസ്ട്രി. 50 ലക്ഷത്തിനോ 1 കോടിക്കോ ഒരു സിനിമ എടുക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ ഇന്ന് വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ടെക്നിക്കൽ റെന്റുകൾ തന്നെ കൂട്ടി വരുമ്പോൾ ഒരു സിനിമയ്ക്ക് 1 കോടിക്ക് അടുത്ത് ബഡ്ജറ്റ് വരുന്നുണ്ട്. ആ 1 കോടിക്ക് എടുക്കുന്നത് അത്രയും വളരെ സിമ്പിളായിട്ടുള്ള കഥയുമായിരിക്കും. അത് തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ലോക സിനിമ മൊത്തം എക്സ്പ്ലോർ ചെയ്ത വ്യക്തികളാണ് മലയാളികൾ. അതുകൊണ്ട് ചെറിയ കഥകൾ, ചെറിയ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള സിമ്പിൾ കഥകൾ ഒന്നും ഇപ്പോൾ മലയാളിക്ക് സത്യം പറഞ്ഞാൽ ദഹിക്കുന്നില്ല. പണ്ടൊക്കെ ഒരു പാർട്ടി സിനിമ ഇറങ്ങാന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ വലിയ ഹിറ്റായിരുന്നു. പക്ഷേ ഇന്ന് എത്രയോ പാർട്ടി സിനിമകൾ ഇടയ്ക്കിടയ്ക്ക് വന്നു പോയിട്ടുണ്ട്. ആ സിനിമകൾ ഒന്നും ഇവിടെ വിജയിച്ചിട്ടില്ല. വളരെ ചെറിയ കണ്ടന്റുകൾ വെച്ച് സിനിമ എടുക്കുക എന്നുള്ളത് വലിയ കാര്യം തന്നെയായിരുന്നു. നാലാണുങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്ക് വരുന്ന ഒരു വേലക്കാരി, അല്ലെങ്കിൽ നായകനും നായകന്റെ മെയിൻ ആളുള്ള വീട്ടിലേക്ക് വരുന്ന വേലക്കാരി, അങ്ങനെ ചെറിയ ചെറിയ കണ്ടന്റുകൾ, അവരുമായിട്ടുള്ള കുസൃതികൾ, ഭാര്യയും ഭർത്താവും മാത്രമുള്ള കുസൃതികൾ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ വെച്ച് മാത്രം കണ്ടന്റ് എടുക്കുന്നത് ഇന്ന് ഷോർട്ട് ഫിലിമുകളിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. സിനിമകളിലേക്ക് അതേ കണ്ടന്റുകൾ തന്നെ വലിച്ചിടുമ്പോൾ സത്യത്തിൽ എല്ലാവർക്കും ബോറടിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ചെറിയ ചെറിയ സിനിമകൾ ഇറങ്ങുന്നത് വളരെയധികം തോൽവിയായി പോകുന്നത്. എന്നാലും ഈ സിനിമകളൊന്നും വെറുതെ തിയേറ്ററിൽ നിന്ന് മാത്രമല്ല സമ്പാദിക്കുന്നത്. തിയേറ്ററിൽ ഒരു എമൗണ്ട് സമ്പാദിച്ച ശേഷം OTT നിന്ന് വേറെ സമ്പാദ്യം ഉണ്ടാകുന്നു, അതിൻ്റെ ഓവർസീസിന് വേറെ സമ്പാദ്യം ഉണ്ടാകുന്നു. പക്ഷേ ഇതൊന്നും കണക്കിൽപ്പെടുത്താതെ തിയേറ്ററിൽ നിന്ന് സമ്പാദിക്കുന്നത് മാത്രമാണ് ഒരു സിനിമയുടെ റിട്ടേൺസ് എന്ന് പറഞ്ഞുകൊണ്ട് മലയാള സിനിമ നശിച്ചു പോയി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം അവിടെ സംഭവിക്കുന്നു. പ്രൊഡ്യൂസർ അസോസിയേഷൻസ് ഉണ്ടാക്കുന്ന ഇപ്പോഴത്തെ ഈ പ്രശ്നം, അവരുടെ ഈ പ്രകടനം സത്യത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഭാവിയിൽ വരാൻ പോകുന്ന പ്രൊഡ്യൂസർമാരെയാണ്. ഒരു പ്രൊഡ്യൂസർ മലയാള സിനിമയിലേക്ക് വന്നാൽ തങ്ങൾക്ക് ഒരിക്കലും ലാഭം ഉണ്ടാകാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ എന്തിനു പ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ള കൃത്യമായ ചിന്ത അവർക്ക് വരികയും വരാൻ ആഗ്രഹിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് പോലും വരാതിരിക്കുകയാണ് സാധ്യത ഉണ്ടാവുക. ഇന്നത്തെ കാലത്ത് പഴയ പോലെയല്ല, ഒരുപാട് ഓപ്ഷൻസ് ആണ്. ഒരു ക്യാമറമാൻ ഇല്ലെങ്കിൽ 100 ക്യാമറമാൻ ഉണ്ട്, ഒരു ആക്ടർ ഇല്ലെങ്കിൽ 100 ആക്ടേഴ്സ് ഉണ്ട്, ഒരു ഡയറക്ടർ ഇല്ലെങ്കിൽ ആയിരക്കണക്കിന് ഡയറക്ടേഴ്സ് ഉണ്ട്. ഇന്ന് സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന എല്ലാവർക്കും ഡയറക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പണ്ടത് ബുദ്ധിജീവികളുടെ മാത്രം പരിപാടിയാണെന്ന് പറയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻസ് ഒരുപാടുള്ളപ്പോൾ കൃത്യമായ ഓപ്ഷൻസ് ഉപയോഗമാണ് സത്യം പറഞ്ഞാൽ വേണ്ടത്. അല്ലാതെ എല്ലാവർക്കും ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് മോശമായും വന്നേക്കാം. സിനിമ ഇങ്ങനെയാണ്, എല്ലാ കാലഘട്ടത്തിലും സിനിമ തോൽക്കുകയും വളരുകയും തോൽക്കുകയും വളരുകയും ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു സിക്സ് ആക്ക് പോലെ തന്നെയാണ് എപ്പോഴും ഇത് സംഭവിക്കുക. സിനിമ ഉറപ്പായിട്ടും മുന്നോട്ട് തന്നെ പോകും. ഇപ്പോൾ സംഭവിക്കുന്ന ഒരു പ്രശ്നങ്ങളും മലയാള സിനിമയെ ബാധിക്കില്ല എന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്. തോൽവികളുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വിജയമുള്ള സിനിമകൾ വരിക തന്നെ ചെയ്യും. മലയാള സിനിമ ഒരിക്കലും താഴോട്ട് പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കൂടുതൽ നല്ലതിലേക്ക് തന്നെയാണ് മലയാളം സിനിമ പോകാൻ സാധ്യത. എമ്പുരാൻ പോലെയൊക്കെ ഒരു സിനിമ മലയാളത്തിൽ ഇറങ്ങുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അതിൻ്റെ ടെക്നിക്കൽ കാര്യത്തിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. കഥ ഒക്കെ ഇതിനേക്കാൾ നല്ല കഥകൾ മുന്നും വന്നിട്ടുണ്ട്. പക്ഷെ ടെക്നിക്കൽ പരമായി ഇത്രയും ഭീകരമായ ഒരു ഹിന്ദി സിനിമ എടുക്കുന്നത് പോലെ മലയാളത്തിലൊരു സിനിമ എടുക്കാനുള്ള ധൈര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് മലയാള സിനിമ ഉറപ്പായിട്ടും മുന്നോട്ട് തന്നെ പോവുള്ളൂ, മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. എന്താണ് ഇപ്പോഴത്തെ മലയാളം സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് എല്ലാവരും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.